ഭക്തിയും ആവേശവും കാണികൾക്ക് പകർന്നു നൽകി വഞ്ചിപ്പാട്ട് മത്സരം. ബഥനി കോൺവെന്റ് ഗേൾസ് സ്കൂളിലെ പത്താം നമ്പർ വേദിയിൽ നടന്ന മത്സരം വള്ളം കളിയുടെ പ്രതീതി സൃഷ്ടിച്ചു. റഷീദ് രൂപപ്പെടി തയ്യാറാക്കിയ report.
High school, higher secondary വിഭാഗങ്ങളിലാണ് വഞ്ചിപ്പാട്ട് മത്സരം നടന്നത്. പങ്കെടുത്ത ഭൂരിഭാഗം ടീമുകളും അവതരണ മികവ് കൊണ്ട് ശ്രദ്ധ നേടി. ആറന്മുള, കുട്ടനാടൻ എന്നീ രണ്ടു ശൈലികളിലാണ് വഞ്ചിപ്പാട്ട് മത്സരം നടന്നത്. കുട്ടനാടൻ ശൈലി ഇടിത്താളവും ആറന്മുള ശൈലി ഭക്തിസാന്ദ്രവുമാണ്. രണ്ടു ശൈലികളിലെയും പാട്ട് നദോന്നത വൃത്തത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഭൂരിഭാഗം ടീമുകളും ആറന്മുള ശൈലിയിലാണ് അവതരിപ്പിച്ചത്.
കൃഷ്ണനേതും പറഞ്ഞില്ല കേൾക്ക എന്റെ പ്രാണനാഥേ. ഏതും പറഞ്ഞില്ല കേൾക്ക എന്റെ പ്രാണനാഥേ.
കുചേലവൃത്തം, ഭീഷ്മപർവം, ബാണയുദ്ധം, രാമായണം തുടങ്ങി പുരാണങ്ങളിലെയും ഇതിഹാസങ്ങളിലെയും കഥാസന്ദർഭങ്ങൾ വഞ്ചിപ്പാട്ടിൽ അവതരിപ്പിക്കുന്നു. പാട്ടിന്റെ ശ്രുതി, ലയം, താളം, അക്ഷരശുദ്ധി, വായ്ത്താരി എന്നിവയാണ് മത്സരങ്ങളിലെ പ്രധാന ഘടകങ്ങൾ. ഹൈസ്കൂൾ വിഭാഗം മത്സരത്തിൽ കുന്നംകുളം ബഥനി കോൺവെന്റ് സ്കൂളാണ് ഒന്നാം സ്ഥാനം നേടിയത്. ആദ്യമായാണ് സ്കൂൾ സംസ്ഥാനതലത്തിലേക്ക് യോഗ്യത നേടുന്നത്.
ഇത്ര നേരം പേടിച്ചിട്ടിരിക്കായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നു നന്നായിട്ട്.
നല്ല രീതിയിൽ എന്ന് പറഞ്ഞാലും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടാ. ലാസ്റ്റ് പാടിയതായാലും ഫസ്റ്റ് പാടിയതായാലും എല്ലാ രസമുണ്ടായിരുന്നു. വെച്ച് ഞങ്ങൾക്ക് തന്നെ ഇവിടെ വെച്ച് ഫസ്റ്റ് കിട്ടി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷാണ്.
അത് വലിയൊരു സന്തോഷമാണ്.
ആലപ്പുഴ സ്വദേശികളായ ജിഷ്ണു, അനന്തു എന്നിവരാണ് പരിശീലകർ. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനം നേടിയത്.
ഉണ്ണി കാലോടൊരുമിച്ച് മണ്ണിലങ്ങു കളിക്കുമ്പോൾ
പൊതുവെ നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് ഉള്ളിൽ പേടിയുണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോ. പക്ഷെ ഒരുപാട് സന്തോഷം, ദൈവത്തിന്റെ അടുത്ത് തന്നെ നന്ദി പറയുന്നു.
ചാലക്കുടി സ്വദേശി വിനയനാണ് പരിശീലകൻ.
സബ് ജില്ലാ കലോത്സവം കഴിഞ്ഞതിന് ശേഷം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ പ്രത്യേകം ഒരു കുറച്ച് ദിവസത്തിന് വേണ്ടി കരുതിയിട്ട് തന്നെ മത്സരം ജയിക്കണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോട് തന്നെയുള്ള പ്രാക്ടീസും മറ്റു കാര്യങ്ങളായിട്ടാണ് മുന്നോട്ട് പോയത്. അതിവിടെ മികവെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് പറഞ്ഞ പഠിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് അതുപോലെ തന്നെ അവർ വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായത്.
പരിശീലനം നടത്തുമ്പോഴുള്ള മികവ് വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
Team C C T V.